ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും വചനപ്പുലരിയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ പ്രിയ ശിഷ്യനായ തീമോത്തിയോസിനെ എഴുതിയാണ് രണ്ട് തീമോത്തിയോസിൻ്റെ ലേഖനം, അതിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ ആദ്യ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ മകനെ, യേശു മിശിഹായിലുള്ള കൃപയാൽ നീ ശക്തി പ്രാപിക്കുക. എൻ്റെ മകനെ, യേശു മിശിഹായിലുള്ള കൃപയാൽ നീ ശക്തി പ്രാപിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു മകന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഉപദേശങ്ങളിലൊന്നാണ് ദൈവത്തിൻ്റെ, യേശുവിൻ്റെ കൃപയിൽ നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളത്. കൃപ എന്നുള്ളത് ദൈവത്തിൽ നിന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായ്ക്ക് കിട്ടിയ ഒരു സന്ദേശമാണ്. എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതകളിൽ തികവ് തരുന്നു എന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ ദൈവം നൽകിയ അരുളപ്പാടാണ്. അതുകൊണ്ടാണ് ഈ ദൈവകൃപയിൽ ശക്തി പ്രാപിക്കുവാൻ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. ഒരു വ്യക്തി ദൈവകൃപയിൽ ശക്തി പ്രാപിച്ച എന്താണ് അവൻ്റെ ജീവിതത്തിൽ നടക്കുക? പ്രധാനമായിട്ട് അഞ്ച് കാര്യങ്ങൾ ദൈവകൃപയിൽ ശക്തി പ്രാപിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്നു. ഒന്ന് പറയുന്നത്, തങ്ങളുടെ ജീവിതത്തിലുള്ള കുറവുകളെ, പാപങ്ങളുടെ മേഖലകളെ ഒക്കെയും പൂർണ്ണമായി പരിഹരിക്കുവാൻ ദൈവകൃപ കാരണമായിത്തീരുന്നു. നമ്മുടെ കുറവുകളൊക്കെ നികത്തപ്പെടുന്നു. രണ്ടാമത്തെ കാര്യം, ദൈവകൃപ എന്ന് പറയുന്നത് നമുക്ക് ദൈവത്തോടും നന്മ ചെയ്യുവാനുള്ള ഒരു ദാഹം, ഒരു വലിയ ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വളർത്തുന്നു എന്നാണ്. നന്മ ചെയ്യുവാൻ, ദൈവത്തോട് അടുക്കുവാനുള്ളൊരു ദാഹം നമ്മളുണ്ടാക്കുന്ന ദൈവകൃപയാണ്. മൂന്നാമത്, ഈ ആഗ്രഹത്തെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ, പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ, ഒരു നന്മ ചെയ്ത് അത് പരിപൂർണതയിലെത്തിക്കുവാൻ നമുക്ക് നൽകുന്നത് ഈ ദൈവകൃപയാണ്. അതുപോലെ ദൈവകൃപ എന്നുള്ളത് നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളിലും നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ, ആ പ്രതിസന്ധികളോട് ചെറുത്ത് നിൽക്കുവാൻ, മടുത്തു പോകാതെ അതിനുവേണ്ടി യത്നിക്കുവാൻ ആ ഉള്ള അക്ഷമ നമുക്ക് നൽകുന്ന ദൈവകൃപയാണ്. ദൈവകൃപ നമുക്ക് അഞ്ചാമത് നൽകുന്നത് ദൈവകൃപ നമ്മളെ മഹത്വത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പരിപൂർണതയിലേക്ക്, ദൈവിക മഹത്വത്തിലേക്ക് വരെ നമ്മെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ദൈവകൃപ. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതാണെന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. മകനെ, യേശു മിശിഹായിലുള്ള ദൈവകൃപയിൽ ശക്തിപ്പെടുക. പ്രിയമുള്ളവരെ, ഈ ദിവസം മശിഹായിലുള്ള ദൈവകൃപയിൽ നിറഞ്ഞൊരു ദിവസമായിരിക്കട്ടെ. ആ ദൈവകൃപയ നമ്മുടെ ജീവിതത്തിൽ നിറയുന്നതിന് യത്നിക്കുവാൻ നമുക്കിടയായി തീരട്ടെ. നമ്മൾ കർത്താവിൻ്റെ കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.